സി നമുക്കിപ്പോൾ കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. സോ എന്തായാലും ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുക. സോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അഭിഷേക് തഗ്ജം, നിഖിൽ പ്രഭു ഈ രണ്ട് താരങ്ങൾക്കും മാർക്കറ്റിൽ ഭയങ്കര ഡിമാൻഡാണ്. നമുക്കറിയാം, ഈ ഒരു I S L season തുടങ്ങുന്നതിന് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ വെച്ചിരുന്ന രണ്ട് താരങ്ങളായിരുന്നു. അന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് വലിയൊരു ഓഫർ നൽകാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിരുന്നില്ല ഈ ഒരു രണ്ട് പ്ലേയേഴ്സിന് വേണ്ടി. അത് വലിയൊരു തിരിച്ചടിയായി കേരള ബ്ലാസ്റ്റേഴ്സിന്. അന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് സ്കൗട്ട് ചെയ്ത് വെച്ചു, പക്ഷേ സ്വന്തമാക്കിയില്ല. അവരൊക്കെ ഇപ്പോൾ നല്ലവണ്ണം കളിക്കുന്നുണ്ട്. നങ്ങിയാർ ബുട്ടിയ, നിഖിൽ പ്രഭു, അഭിഷേക് തഗ്ജം തുടങ്ങിയ താരങ്ങളെല്ലാം തന്നെ. സോ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിഖിൽ പ്രഭുവിനെയും അതുപോലെ തന്നെ അഭിഷേക് തഗ്ജത്തെ വിൽക്കാൻ പഞ്ചാബ് സി തയ്യാറാണ്. പക്ഷെ ഭീമമായൊരു ട്രാൻസ്ഫർ ഫീ നൽകണം. ഒരു ട്രാൻസ്ഫർ ഫീ എന്ന് പറയുന്നത് രണ്ട് കോടി രൂപയാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ട്രാൻസ്ഫർ ഫീ, ബേസിക് ബേസായിട്ട് വെച്ചിരിക്കുന്നത്. സോ ഏറ്റവും കൂടുതൽ ആരാണോ വിളിച്ചെടുക്കുന്നത് അവർക്ക് ഇവരെ കൊണ്ടുപോകാം. അങ്ങനെയാണ് അവർ വെച്ചിരിക്കുന്നത്. രണ്ട് കോടിയാണ് രണ്ടുപേർക്കും ബേസ് ട്രാൻസ്ഫർ ഫീ ആയിട്ട് വെച്ചിരിക്കുന്നത്. രണ്ട് കോടി രൂപ നൽകണം. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം, ഒരു ക്ലബ്ബ് ഇപ്പോൾ രണ്ട് കോടി രൂപ നൽകാം എടുക്കാമെന്ന് നോക്കുമ്പോൾ അടുത്ത ക്ലബ്ബ് പറയും ഞങ്ങൾ രണ്ടര കോടി രൂപ നൽകാം. സോ ഏറ്റവും വലിയ ഓഫർ ആരാണോ നൽകുന്നത് അവർക്ക് വിൽക്കും പഞ്ചാബ് സി. അങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഈ ഇത്രയും വലിയ തുക ഇന്ത്യൻ താരങ്ങളിലേക്ക് കൊടുക്കുക എന്ന് പറയുന്നത് അതൊരിക്കലും നടപ്പാകുന്നൊരു സാഹചര്യമല്ല. പഞ്ചാബിന് അവരിവിടെ തുടർന്നാലും പ്രശ്നമില്ല, ഈ ഒരു ട്രാൻസ്ഫർ കിട്ടിയില്ലെങ്കിലും അവർക്ക് പ്രശ്നമില്ല. അവരിവിടെ തുടർന്നാൽ വളരെ നല്ലതാണ്. കൊടുക്കുവാണെങ്കിൽ നല്ല പൈസയ്ക്ക് കൊടുക്കത്തുള്ളൂ, കാരണം അവർ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത പ്ലേയേഴ്സാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിന്ന് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ. ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയാൽ അത്രയും നല്ലത്. എനിക്ക് തോന്നുന്നില്ല ബ്ലാസ്റ്റേഴ്സ് ഇത്രയും വലിയ ഏറിനൊക്കെ പോകുമെന്ന്. നമുക്കറിയാം, പിശുക്കരാണ്, മറ്റുള്ള ക്ലബിൻ്റെ കൂടെയല്ല, വമ്പൻ പിശുക്കരാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ്. അതിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.